ത്തിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.
നാദാപുരത്ത് ഓടയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ചത് വളയം സ്വദേശി അനീഷാണ്. മരണത്തിൽ ദുരൂഹതയെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. മൃതദേഹം മാഹി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ പോലീസിൽ പരാതിയും നൽകി. വിവരങ്ങളുമായി മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. മേഘ്ന, എന്താണ് ഈ സംഭവത്തിന് പിന്നിൽ, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിവരങ്ങൾ?
അജിൻഷാദ്, കോഴിക്കോട് നാദാപുരത്തെ നഗരത്തിലെ ഡ്രെയിനേജിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനീഷ് എന്ന് പറയുന്ന വളാഞ്ചേരി സ്വദേശിനെ ഈ നാട്ടുകാർ ഇന്ന് രാവിലെയോടെ നാട്ടുകാർ ഡ്രെയിനേജിൽ വീണ് കിടക്കുന്നതായി കണ്ടത്. ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സംഭവ സ്ഥലത്ത് തന്നെ അനീഷ് മരണ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് പള്ളുരുത്തി പോലീസ് എത്തി സംഭവ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഇതിൽ പ്രധാനമായും കുടുംബം ആരോപിക്കുന്നത് ഇതിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ അടക്കം വീട്ടിലുണ്ടായിരുന്ന അനീഷ് പിന്നെ കാണാതാവുകയായിരുന്നു. ശേഷം നഗരത്തിലെ ഡ്രെയിനേജിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ഇതിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കളുടെ ആരോപണം. ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ വേണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഈ മൃതദേഹം മാഹി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ. ശേഷം ബന്ധുക്കൾ പള്ളുരുത്തി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും ബന്ധുക്കൾ പറയുന്നത് ഇതിലൊരു തുടരന്വേഷണം വേണം. ഇതിൽ ഒരു അസുഖമോ മറ്റോ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല മദ്യപിക്കുന്ന ശീലം ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മരണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പള്ളുരുത്തി പോലീസിൽ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അനീഷിന്റെ മൃതദേഹം മാഹിയിലെ മെഡി ആശുപത്രിയിലാണ്. അജിൻഷാദ്.
ശരി മേഘ്ന. കണ്ണൂർ തലശ്ശേരി മാഹി ബൈപ്പാസിലെ മേൽപ്പാതയിൽ നിന്ന് വീണ് വിദ്യാർത്ഥി മരിച്ചു. തോട്ടുമ്മൽ സ്വദേശി മുഹമ്മദ് നിദാനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ബൈപ്പാസിലെ നെട്ടൂർ ഭാഗത്തായിരുന്നു അപകടം. നാട്ടുകാർ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Thalassery saint Joseph higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്.